ഇതാണ് കനകക്കുന്ന് കൊട്ടാരത്തിന്റെ എൻട്രി, മുൻവശം. നമുക്ക് ദാ ആ വഴിയും കടന്നു പോവാം, അല്ലെങ്കിൽ ദാ ഈ ഗേറ്റ് വഴി നടന്ന് ഇപ്പുറത്തൂടെ വരാം. ഇതിങ്ങനെ വട്ടം ചുറ്റി ഒരു സർക്കിൾ പോലെ കറങ്ങി ഇതിന്റെ ഓപ്പോസിറ്റുള്ള ഗേറ്റിൽ കൂടെ നമുക്ക് ഇറങ്ങി വരാം. ദാ ഇതിപ്പോൾ ഞാൻ കൊട്ടാരം ഒരു റൗണ്ട് കറങ്ങി അടിച്ചിട്ട് ഞാനിപ്പോൾ ഒരു റെസ്റ്റ് എടുക്കാനൊരു സ്ഥലത്ത് വന്നിരിക്കുകയാണ്. ഇവിടെ ആൾക്കാരൊക്കെ വന്നിരിക്കാറുണ്ട്. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നല്ല കാറ്റുണ്ട്, നല്ല വൈബാണ്, പ്രത്യേകിച്ച് ശല്യങ്ങളൊന്നുമില്ല, സിറ്റിയുടെ യാതൊരു ഡിസ്റ്റർബൻസ് ഒന്നുമില്ല. ഇവിടെ വന്ന് നിങ്ങൾക്ക് കുറച്ച് നേരം ചില്ല് ചെയ്തിരിക്കാം, റിലാക്സ് ചെയ്യാം. ഇതിപ്പോൾ ഞാൻ ഫുൾ വീഡിയോ എടുക്കാത്ത എന്താണെന്ന് വെച്ചാൽ അവിടെ കപ്പിൾസൊക്കെ ഇരിപ്പുണ്ടായിരുന്നു, അതുപോലെ ഫാമിലീസൊക്കെ ഇരിപ്പുണ്ട്. അവരുടെ പ്രൈവസിയും കൂടെ നമ്മൾ മാനിക്കണ്ടേ. അങ്ങനെ ഒന്നര മണിക്കൂർ അവിടെ ഇരുന്ന ശേഷം ഞാൻ വീണ്ടും പുറത്തേക്ക് ഇറങ്ങാനുള്ള ഒരുക്കത്തിലാണ്. ദാ പുല്ലിന്റെ മേളിൽ കൂടെ ഇങ്ങനെ ചവിട്ടി ചവിട്ടി റോഡിൽ കൂടെ നടക്കാം, എന്നാലും ഇതിന്റെ മേളിൽ കൂടെയൊക്കെ നടന്ന് ചുമ്മാ ചുറ്റും കണ്ട് ആ മരത്തിന്റെ ഇടയിൽ കൂടെയൊക്കെ നടന്ന് വെറുതെ ഒരു രസം. ചുറ്റും കപ്പിൾസൊക്കെ ഉണ്ട് കേട്ടോ, അതുകൊണ്ട് അവരെ തടസ്സപ്പെടുത്തണ്ട. നമുക്കിങ്ങനെ ഈ മരത്തിന്റെ ഇടയിൽ കൂടെയൊക്കെ ഇങ്ങനെ നടന്നു പോവാം. നിങ്ങൾക്കിവിടെ എപ്പോൾ വേണമെങ്കിലും വരാം കേട്ടോ. ഈവനിങ് തന്നെ വരണമെന്നില്ല, ഉച്ചയ്ക്ക് വേണമെങ്കിൽ വരാം. കാരണം മരങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് വലിയ വെയിലൊന്നും കാണത്തില്ല ഉച്ചയായാലും. രാത്രിയിലും വരാം, പകലും വരാം. കുറച്ച് നേരം ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ പോവാം. സിറ്റ് ഇതിങ്ങനെ സർക്കിൾ പോലെ കിടക്കുന്ന ഏരിയ ആയതുകൊണ്ട് നിങ്ങൾക്ക് ഒരു സൈഡിൽ കൂടെ തുടങ്ങിയാൽ ഇങ്ങനെ നടന്ന് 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 സർക്കിൾ അടിച്ച് ഇങ്ങനെ റൗണ്ട് അടിച്ച് ഇങ്ങനെ എക്സിറ്റിന്റെ അവിടെ വരാം. അങ്ങനെ നടന്ന് വരാം.